ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളും അൽഹംദുലില്ലാ റാത്തായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തൊടിയത്തെ വിശേഷമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ മഴയൊക്കെ പോയപ്പോഴേ മാനൊക്കെ നല്ലോണം തെളിഞ്ഞ് നല്ലൊരു അന്തരീക്ഷ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മയിലച്ചൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവന് ഇവിടെ നിത്യ സന്ദർശകനാണ് കേട്ടോ. വേണ്ടോ, പീലി വിരിച്ചങ്ങാടി നന്നായിട്ടങ്ങ് വിരിച്ച് നല്ല ഭംഗിയാണ് കാണാൻ. എടുത്ത് നടക്കണത് ഓന് നമ്മളൊരു പേടിയില്ല. അപ്പോൾ ഇന്ന് തൊടിയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ താഴെ നമുക്ക് തോട്ടിലൊക്കെ വെള്ളം ഇല്ലാണ്ടായപ്പോഴേ തോട്ടിലൊക്കെ ഈ മഴയും കാറ്റൊക്കെ വന്നപ്പോൾ നല്ലോണം വാഴയൊക്കെ നമ്മളെ താഴത്തെ തൊടിയിൽ നമ്മൾ കൃഷി ചെയ്തിരുന്നത് വാഴയാണ്, ഞാലിപ്പൂവന്, പൊണ്ണൻ അങ്ങനത്തെയൊക്കെ കൃഷിയുണ്ട്. ആ കൃഷിയൊക്കെ അങ്ങ് നശിച്ചു പോയി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞു മുളിഞ്ഞൊക്കെ. അപ്പോൾ അങ്ങനെ തോട്ടിലേക്കൊരു കൊല ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിലായിരുന്നു കിടന്നിരുന്നത് വെള്ളം ഉണ്ടായപ്പോൾ. അപ്പോൾ വെള്ളം പോയിട്ട് നമുക്കത് വെട്ടിയെടുക്കാം. അപ്പം ഇക്കന്നെ എല്ലാം വെട്ടിയെടുക്കല്ലേ, നമ്മളാരും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഒരു സഹായത്തിന് ഇങ്ങനെ പിടിച്ചാൽ തോട്ടിക്ക് വീണാലൊന്നിങ്ങനെ പിടിച്ചെടുക്കാൻ വേണ്ടി, പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളാവശ്യമുണ്ട് വെട്ടിയെടുക്കാൻ. അപ്പം അങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോഴാണ് ഈ ആശാന്റെ ഈ കളികളൊക്കെ കാണുന്നത്. അപ്പോൾ അതൊന്ന് വീഡിയോസ് എടുക്കുക, നിങ്ങളൊരുതിനുണ്ടാവും മയിലിനെ ഇപ്പം ആരാ കാണാത്തത് എന്ന്. മയിലും അത് പന്നിയും കുരങ്ങൊക്കെ ഇപ്പം എല്ലായിടത്തും ഉണ്ട്. ഇവിടെയും ഉണ്ട് കേട്ടോ. പന്നി ശല്യം ഇവിടേക്ക് എത്തിയിട്ടില്ല. പക്ഷെ കുരങ്ങ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെയും കാണലുണ്ട്. കുരങ്ങ് വന്നാൽ പിന്നെ നമുക്കൊരു സാധനം കിട്ടൂലല്ലോ. അങ്ങനെ ഇവൻ ഇവിടെ തന്നെ, ഇതാണ് ഇവന്റെ സ്ഥിര സ്ഥലം. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നൃത്തമാണ്. അതിനൊരു കാരണമുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ കോഴിക്കൂട് ഇതിന്റെ നേരായിട്ടാണ് നിൽക്കുന്നത്, കുറച്ച് അകലുള്ളൂ കോഴിക്കൂട് നിന്നിട്ട്. അപ്പോൾ ആ കോഴിക്കൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഇവൻ പീലി വിടർത്തി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അതേപോലെ കോഴിക്കൾ ഒച്ച ഉണ്ടാക്കുമ്പോൾ അവനങ്ങ് നൃത്തം ചെയ്യും. അങ്ങനെ നല്ല രസമാണ് കാണാൻ, നല്ല രസമാണ്. നമുക്കിപ്പോൾ സൂമിലോ അല്ലെങ്കിൽ കാട്ടിലൊക്കെ പോയി മൈസൂരൊക്കെ പോകുമ്പോഴല്ലേ മയിലിനെ കാണുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ദിവസം കാണട്ടാ, ഞങ്ങൾ ദിവസം കാണുന്നുണ്ട് എന്ന് തന്നെ പറയാം. അവൻ പോകില്ല, അവന് പേടിയില്ല. അവനങ്ങനെ വിരിക്കും, ആടും, അതിലൊക്കെ കൊത്തിപ്പെറുക്കിയൊക്കെ നടക്കും. പക്ഷെ നമ്മളടുത്തേക്കൊന്നും വരില്ല. അങ്ങനെ കുറച്ചൊരു അകൽച്ചയാണ് ആൾക്ക്. നമ്മളെ കണ്ടാൽ പേടിയൊട്ടില്ലേനു. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ നല്ല രസമായപ്പോൾ അങ്ങനെ വിട്ടതാണ്. എല്ലാ കാട്ടിൽ നിന്നും ഇപ്പം മൃഗങ്ങൾ വരുന്നല്ലേ, ഞങ്ങൾ മാത്രമല്ല കേട്ടോ. ഇതാ ഒരാൾ കൂടെ ഉണ്ട്, സുന്ദരി. സുന്ദരിക്കുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ വൃത്തിയിൽ ഇങ്ങനെ എവിടെയെങ്കിലും ഉയർത്ത് കയറിയിരിക്കുക. ആ വീടിന്റെ ഉള്ളിലാവുമ്പോൾ ദിവാങ്കോട്ടുമ്മലായിരിക്കുക. പാവമാണ് കേട്ടോ, ആളൊരു സാധുവാണ്, എന്ത് പറഞ്ഞതും കേൾക്കും. ഞാൻ പറഞ്ഞ മൃഗങ്ങളെ സ്നേഹിച്ചാൽ ഇരട്ടി തിരിച്ച് സ്നേഹം തരും എന്നുള്ള പറയൽ. ഒരു കടുകുമണിയോളം കൊടുത്താൽ കുന്നോളം തരും, മലയോളം തരും പറയില്ലേ. അതേപോലെ തന്നെ മാനൊക്കെ നല്ല തെളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കതാ അവിടെ കൊല വെട്ടുന്നുണ്ടേ. അപ്പം കണ്ടോ, തോട്ടിൽ തീരെ വെള്ളമില്ല.
വെള്ളം മറ്റേ നിറഞ്ഞ് കര മുട്ടി നിൽക്കലാണ് വെള്ളം. 2 ദിവസം 3 ദിവസം മഴ പെയ്യാഞ്ഞാൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല. നമ്മളിവിടെയൊക്കെ കണ്ട കരയൊക്കെ പൊട്ടിപ്പോയത് നല്ല കെട്ടുണ്ടായിരുന്നു. നമ്മളെ വല്യപ്പ കെട്ടി നല്ല കെട്ടുണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയതാണ് കേട്ടോ.
എന്തോ ഒരു മരത്തിന്റെ കായൊക്കെ ഉണ്ട്. ആ വള്ളി ഇങ്ങനെ പടർന്നിക്ക ഒന്നിലെ.
അത് മഴ അത്രയും ശക്തിയിൽ മഴ വന്നത് കാരണേ അങ്ങനെയൊക്കെ ഇതാ കൊല വെട്ടി കണ്ടോ, കൊല അങ്ങ് താഴത്തേക്ക് പോയി.
പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി. ഇനി എങ്ങനെ കിട്ടും?
ഇനിയിപ്പോൾ ഇതിൽ ഇറങ്ങിയിട്ടങ്ങ് എടുക്കണം. അപ്പോൾ നിൽക്കന്നെ കേട്ടോ. പിന്നെ ഇറങ്ങിയെടുത്തു, ഞാനങ്ങ് പിടിച്ചു കൊടുത്തു. ചെറിയ കൊലയാണേ, ഞാലിപ്പൂവൻ്റെ കൊലയാണ് കേട്ടോ.
ചെറിയൊരു കൊലയാണ്.
അത് പഴുത്തിട്ടുണ്ട്, പക്ഷെ കിട്ടാൻ നല്ല പ്രയത്നിച്ചിട്ടുണ്ട്.
കൊലന്റെ വലിപ്പം ചെറിയ കൊല.
അതൊന്ന് കിട്ടാനേ നശിച്ചു പോകണ്ടല്ലോ വെറുതെ.
കിട്ടാൻ പ്രയത്നിച്ചൊരു പ്രയത്നം.
നമുക്കൊരു കായെങ്കിലും കിട്ടിയാലോ കരുതിയിട്ട്. ഇത് അതുപോലെ പൊണ്ണനാണ് കേട്ടോ. അതിങ്ങനെ ഓരോ പടൽ ഓരോ പടൽ വെട്ടിയെടുക്കല നമ്മൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒന്നായിട്ട് കൊണ്ടുപോയി വെച്ചാൽ പഴുത്ത് പോകും. പിന്നെ അതുപോലെ നോക്കുമ്പോൾ നമുക്കൊരു പൈനാപ്പിളും കിട്ടി കേട്ടോ. ഇത് പച്ചക്കേ തിന്നുന്ന പൈനാപ്പിളാണ്, പഴുക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് നല്ല പഴുത്തിട്ടുണ്ട്. അമ്മ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണ് കേട്ടോ പൈനാപ്പിൾ. അങ്ങനെ പൈനാപ്പിളും കിട്ടി. അപ്പം അങ്ങനെ ഞങ്ങൾ അതൊക്കെ പറിച്ചുകാണ്ട് ഇങ്ങനെ പോരാ. അപ്പം ഞങ്ങളെ കൂടെ വേറെ രണ്ടാൾക്കാരൂടി ഉണ്ട് കേട്ടോ. അതാണ്ടോ മിക്കി,
മിക്കിയേ എന്താ നോക്കണേ?
ഓനവിടെ നിൽക്കുകയാണേ. പക്ഷെ അവിടെ വെള്ളം ഉണ്ടാവലുണ്ട് എന്നും.
അങ്ങോട്ടൊന്നും പോണ്ട, വാ, പട്ടി വരും, വാ പോയി, ഞാൻ പോവാ, വാ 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 വാ, പിന്നെ ഞാൻ പോവാട്ടാ.
അവിടെ എപ്പോഴും തോട്ടിൽ വെള്ളം ഉണ്ടാകുമ്പോൾ ഇവിടെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഓനവിടേക്ക് പോകാനൊന്ന് മടിക്കും. ഞാനിവിടെ നിൽക്കേണ്ട ധൈര്യത്തിന് ഓൻ അങ്ങോട്ട് ചാടി ഇറങ്ങി ഓടണത്.
ഞാൻ പൈനാപ്പിൾ പറിക്കാൻ വന്നപ്പോ ഓനും കൂടെ, ഓനുണ്ടാവും കൂടെ എപ്പോഴും.
അപ്പോൾ ഞാൻ കുറേ വിളിച്ചൊക്കെ നോക്കി ഓനെ.
ബാ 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 പോവാ, ബാ ഉമ്മച്ചി പോവാണേ,
ഓനും പേടിയാ.
ഞാൻ പോവാണേ.
ഞാൻ പോവാന്ന് പറഞ്ഞാൽ ഓനൊയ്യോ ഓടി വരും. കണ്ടോ, പോവാന്നപ്പോൾ വന്നു.
പേടിച്ച് വണ്ടി വരിക.
മറ്റേ ആൾ ഇതാട്ടോ ഇവിടെ, മറ്റേ ആളുണ്ട്, കുട്ടുണ്ട്. ഇതാ പൂമ്പാറ്റനെ പിടിക്കുക, പൂമ്പാറ്റനെ പിടിച്ച് കളിക്കുന്ന പണിയാണ്.
പൂമ്പാറ്റനെ പിടിക്കുക ഒരാളിവിടെ
ഞാൻ ഇവരോടൊക്കെ ഇങ്ങനെ നമ്മൾ സംസാരിച്ച് നമ്മളെങ്ങോട്ട് പോന്നാലും പട്ടിക്കുട്ടികളെ പോലെ കേട്ടോ.
ഇപ്പൊ കിട്ടും. മട്ടലുമ്മ കയറിയിരിക്കുക.
മിക്കിക്ക് ഭയങ്കര സ്നേഹം, നമ്മളെ കൂടെ തന്നെ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ, എൻ്റെ മുന്നിൽ പോകാൻ വേണം അവന്. അങ്ങനെ നമ്മളിതാ പൈനാപ്പിളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പ് മുളക് ഇട്ടിട്ട് പൈനാപ്പിൾ അതേപോലെ നല്ല ടേസ്റ്റ്, നല്ല മധുരമാണ് കേട്ടോ. അങ്ങനെ മുളകൊക്കെ ഇട്ടിട്ട് ഞങ്ങളത് കഴിച്ച് ഒരു കഷ്ണം ജ്യൂസും അടിച്ച് കുടിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബായി കൂടെ കൂട്ടണേ. അപ്പോൾ അടുത്ത വീഡിയോസായി വരുമ്പോഴേ ബായ്.